adoor kadampanad കുണ്ടോം മലനടയിലെ നാലര പതിറ്റാണ്ട് പഴക്കമുള്ള അറുപത്തിയാറാം നമ്പർ അംഗൻവാടിയിൽ നിന്ന് ജീവനക്കാരും കുഞ്ഞുങ്ങളും പടിയിറങ്ങി. സമീപത്തുള്ള വാടക വീട്ടിലാകും ഇനി അംഗൻവാടിയുടെ പ്രവർത്തനം. കെട്ടിടത്തിന്റെ കാലപ്പഴക്കം കാരണമാണ് വാടക കെട്ടിടത്തിലേക്കുള്ള മാറ്റം. വിവിധ തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് സ്റ്റേഷനായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിനാണ് താഴെ വീഴുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ നിരവധി തവണ അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. ഇതിന്റെ പേരിൽ മുൻ വാർഡ് മെമ്പർ തട്ടിപ്പ് നടത്തിയെന്ന ആക്ഷേപവും ഉയർന്നു. മേൽക്കൂര പൊളിഞ്ഞ് ഓട് താഴെ വീഴുന്ന സാഹചര്യവുമുണ്ടായി. വാതിലുകൾ മിക്കതും ഇളകിയ അവസ്ഥയിലായിരുന്നു. അടുത്തിടെ കടമ്പനാട് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അംഗൻവാടിയിൽ പരിശോധന നടത്തി. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ സ്ഥിരീകരിച്ചതോടെയാണ് കുട്ടികളെ മാറ്റിയതെന്നാണ് അംഗൻവാടിയുടെ ചുമതലയുള്ള പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി പുതിയ സംവിധാനം തയ്യാറാക്കിയത് ഉചിതം തന്നെയാണ്. എന്നാൽ അടിയന്തരമായി അംഗൻവാടിയുടെ സ്വന്തം സ്ഥലത്ത് പുതിയ കെട്ടിടം എത്രയും വേഗം നിർമ്മിക്കണമെന്ന് രക്ഷകർത്താവായ സഹദേവൻ പറഞ്ഞു. അംഗൻവാടിയുടെ അവസ്ഥ കണക്കിലെടുത്ത് പുതിയ കെട്ടിടത്തിനായി ആരോഗ്യമന്ത്രിക്കും ഡെപ്യൂട്ടി സ്പീക്കർക്കും നിവേദനം നൽകിയതായി വാർഡ് മെമ്പർ ഷീജ കൃഷ്ണനും അറിയിച്ചു.